ഇപ്പോ ചേരിപ്പോരിന്റെ കാലമാണല്ലോ. അതുകൊണ്ട് തന്നെ കോളിവുഡിലും ഒരു ചേരിപ്പോരിന് തിരി തെളിഞ്ഞിട്ടുണ്ട്. ചേരിപ്പോരല്ല, താരപ്പോര്. നടൻ ധനുഷിനെതിരെ നയൻതാരയാണ് വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. നയൻതാരയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സന്ദർഭത്തിലാണ് ധനുഷിനെതിരെ തുറന്നടിച്ച് നയൻതാര രംഗത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞതിനു ശേഷം വിവാഹത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഡോക്യുമെന്ററി പുറത്തിറങ്ങിയിരുന്നില്ല. അതിന് കാരണം ചൂണ്ടിക്കാട്ടി നയൻതാര ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചതോടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയെ ചൊല്ലിയുള്ള സിനിമാ താരങ്ങൾ തമ്മിലുള്ള തർക്കം മറ നീക്കി പുറത്തു വന്നു. dhanush നിർമ്മാതാവായ നാനും റൗഡിതാൻ എന്ന സിനിമാ സെറ്റിൽ വെച്ചാണ് നയൻതാരയും സിനിമയുടെ സംവിധായകനായ വിഘ്നേഷ് ശിവനും തമ്മിൽ പ്രണയത്തിലാകുന്നത്. പ്രണയത്തിന് ശേഷം ഇരുവരും വിവാഹിതരായി. വിവാഹ ഡോക്യുമെന്ററി ഷൂട്ടും ചെയ്തിരുന്നു. എന്നാൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ഭാഗങ്ങൾ നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിന് സിനിമയുടെ നിർമ്മാതാവായ dhanush എൻ ഒ സി നൽകിയില്ല. സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബി ടി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കാൻ അനുവാദം ലഭിക്കാൻ രണ്ടു വർഷം കാത്തിരുന്നെന്നും പക്ഷേ അതിനുള്ള എൻ ഒ സി നൽകിയില്ല എന്നുമാണ് വിമർശനം. കൂടാതെ ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ dhanush പത്ത് കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെന്നും നയൻതാര പറയുന്നു. നവംബർ പതിനെട്ടിന് നയൻതാരയുടെ പിറന്നാൾ ദിനത്തിലാണ് ഡോക്യുമെന്ററിയായ nayanthara ബിയോണ്ട് the fairy ടെയിലിന്റെ റിലീസ്. വളരെ സുപ്രധാനമായ ഭാഗങ്ങളില്ലാതെയാണ് തന്നെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി റിലീസ് ചെയ്യുന്നത് എന്ന് നയൻതാര തന്നെ അറിയിച്ചു. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്ന മുഖമല്ല യഥാർത്ഥത്തിൽ ധനുഷിന്റേത്. അയാൾ മുഖംമൂടി അണിഞ്ഞ് ജീവിക്കുന്ന വ്യക്തിയാണ്. തന്നോടും ഭർത്താവ് വിഘ്നേഷ് ശിവനോടും വ്യക്തിപരമായ പക കൊണ്ടു നടക്കുന്ന ആളാണ് dhanush. മറ്റുള്ളവരുടെ ദൗർഭാഗ്യങ്ങളിൽ സന്തോഷിക്കുന്ന വ്യക്തിയുമാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ ധനുഷിന്റെ ഈ പ്രവണത തിരിച്ചറിയണം. ഈ ആരോപണത്തിനെതിരെ dhanush കള്ളക്കഥകൾ മെനഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുമായിരിക്കുമെന്നും നയൻതാര തുറന്നടിക്കുന്നു. ധനുഷിൽ നിന്നും എൻ ഒ സി ലഭിക്കാത്തതിൽ തങ്ങൾക്ക് ഡോക്യുമെന്ററി റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നുവെന്നും അതാണ് ഡോക്യുമെന്ററിയുടെ റിലീസ് വൈകാനുള്ള കാരണമെന്നും നയൻതാര കൂട്ടിച്ചേർക്കുന്നു. മൂന്ന് പേജുള്ള തുറന്ന കത്തിലൂടെയാണ് താരം ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പോരുമുറുകുമോ എന്ന് കാത്തിരുന്ന് കാണാം.